ആരാരോ തരിവളയിട്ടു
അവിടെ ഒരു വീഡിയോ എടുപ്പ. അയ്യ.
ഞാനാ നീല.
സുലോചന ചേച്ചി എവിടെ പോവാ? ഇങ്ങ് വന്നേ.
ആ, വരിക.
എന്തുകൊണ്ട് ചേച്ചി?
ഒന്നും പറയണ്ട മോളെ, ഈ ഒന്നും പറയണ്ട. ആ ഗീതയുടെ വീട്ടിലോട്ട് ഞാനിപ്പോ ഒന്ന് ചെന്നു. എന്തോ വീഡിയോ എടുപ്പാന്നറിയാമോ?
ആ,
ഉം ഇതൊക്കെ നാണമില്ലല്ലോ. ഞങ്ങളൊക്കെ കണ്ടിട്ട് കാക്കിട്ട് തുപ്പും. ഞങ്ങളൊക്കെ ഉം, ഉം.
എല്ലാരും പറയുന്നു ചേച്ചി. ഞാൻ എന്നാലും എനിക്ക് ഇതുവരെ ഒന്നും കാണാൻ പറ്റിയില്ല.
ആ, ഒന്ന് കാണണം. ഇപ്പൊ എന്നെ ഫോണിൽ വരും, വീഡിയോ എല്ലാം ഫോണിൽ വരും.
ആ,
അതൊക്കെ ഒന്ന് കാണണം കേട്ടോ.
ആ,
എന്തോ പറയാനാ, ഇപ്പൊ കുറച്ച് പണം കൂടെ ആയിട്ടുണ്ട്. എന്തോ പറയാനാ, ഒരു അഹങ്കാരം, എന്തോ അഹങ്കാരമാണെന്നറിയാമോ?
ആ, അതും എല്ലാരും പറയുന്നുണ്ട് പണമാ പണമാന്ന്. ഓ, പണം വേണ്ട, വന്ന വഴി മറക്കാവോ?
ഇപ്പൊ പണ്ടത്തെ ഗീതേ അല്ല, പണ്ടത്തെ ഗീതേ അല്ല ഇപ്പൊ.
ആ,
ഇപ്പൊ അന്നേരം നിലത്തൂടല്ല നടക്കുന്നത്.
ആ, വന്ന വഴി എങ്ങനെ മറക്കും?
ആ, അങ്ങനാ. ഉം, വന്ന വഴി മറന്നാ ഇതെല്ലാം കാണിക്കുന്നത്. ഉം, എന്തോ ഡാൻസാ. ആ, എനിക്ക് കാറിട്ട് തുപ്പാൻ തോന്നുന്നു ഇതൊക്കെ കാണുമ്പം.
ഓ, എനിക്ക് ഒന്ന് കാണണം എന്നാ.
ഇപ്പൊ ഒരുത്തിയെ കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒരു മരുമോളെ.
ആ ആ, ഓ, എന്നാലും.
അവളും തന്നെ ഇളകക്കാരിയാ. ആ.
എടീ പെണ്ണുങ്ങളെ, നിങ്ങൾ എന്തോ ഇനി കണ്ടവരുടെ മണ്ടയിലൊക്കെ നിന്നെ കൊണ്ടൊക്കെ ഒക്കത്തില്ലെങ്കിൽ നീയൊക്കെ അതും അങ്ങ് പറയരുത്. നീയൊക്കെ നിന്റെ വീട്ടിൽ പോയി പണി വല്ലതും നോക്കും. നിന്റെ അത്രയും കുറ്റം ഒന്നും ഉള്ളവരാരുമില്ല. അവർ വീഡിയോ എടുക്കുകയോ അവരെന്തായാലും എടുക്കുകയോ ചെയ്യട്ടെ, നിനക്കൊക്കെ എന്തോ നഷ്ടം. അവരുടെ മിടുക്കാതെ എടുക്കുന്നെങ്കിൽ പണം ഉണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാ. നിന്നെ കൊണ്ടൊക്കെ ഒക്കത്തില്ലേ ഇതൊക്കെ? നീയൊക്കെ അങ്ങോട്ടുണ്ടാക്കിയ പണ്ടത്തെ ഒരു വീട് പോലായിരുന്നു അത്. അയൽവക്കം എല്ലാം കൂടെ.
ഉം, ഇതൊക്കെ എന്തോ എന്റെ കോപ്പാ.